വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം രാഹു കേതുക്കളുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. രാഹു കേതു എന്നീ ഗ്രഹങ്ങൾ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനെട്ടിന് രാശിമാറ്റം സംഭവിക്കുകയാണ്. അതായത് രാഹു മീനൻ രാശിയിൽ നിന്ന് കുംഭൻ രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്ന് ചിങ്ങൻ രാശിയിലേക്കുമാണ് സംക്രമിക്കാൻ പോകുന്നത്. മറ്റുള്ള എല്ലാ ഗ്രഹങ്ങളും മുന്നോട്ടാണ് സഞ്ചരിക്കുക. എന്നാൽ രാഹുവും കേതുവും പുറകോട്ടാണ് സഞ്ചരിക്കുക. അതായത് എല്ലാ ഗ്രഹങ്ങളും ക്ലോക്ക് വൈസിൽ സഞ്ചരിക്കുമ്പോൾ രാഹുവും കേതുവും മാത്രം ആൻറ്റി ക്ലോക്ക് വൈസിലാണ് സഞ്ചരിക്കുക. രാഹുവും കേതുവും ഒരു നിഴൽ ഗ്രഹമാണ്, അല്ലെങ്കിൽ ഇതിനെ ഛായാഗ്രഹങ്ങൾ എന്ന പേരിലൊക്കെയാണ് അറിയപ്പെടുന്നത്. ഈ രണ്ട് ഗ്രഹങ്ങൾക്കും രാശിമണ്ഡലത്തിൽ പ്രത്യേകിച്ച് വീടുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് ആ രാശിയുടെ തന്മയെ അല്ലെങ്കിൽ അത് സ്വഭാവത്തെയും ഗുണത്തെയും ഒക്കെയാണ് ഈ ഗ്രഹങ്ങൾ പ്രതിഫലിപ്പിക്കുക. രാഹുവും കേതുവും ഒരു രാശിയിൽ ഒന്നര വർഷക്കാലമാണ് സഞ്ചരിക്കുക. ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം കൊണ്ട് ചില രാശിക്കാർക്ക് വളരെ നല്ല ശുഭഫലങ്ങളും, അതായത് തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ, ധനപരമായിട്ടുള്ള ഉയർച്ച, വിവാഹം, സ്വത്തുവകകളുടെയൊക്കെ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ചില രാശിക്കാർക്ക് നഷ്ടങ്ങളും കഷ്ടങ്ങളും ഗൗരവക്കുറവും അഭിമാനക്ഷതവും ഒക്കെയാണ് അനുഭവിക്കേണ്ടി വരിക. ഒരു ജാതകത്തിൽ പൂർവജന്മ കർമ്മഫലത്തെ കാണിച്ചു തരുന്ന ഗ്രഹമാണ് രാഹുവും കേതുവും. അച്ഛൻ്റെ പൂർവികത്തെയും പൂർവജന്മ കർമ്മഫലത്തെയും രാഹുവിൻ്റെ സ്ഥിതി കൊണ്ടും അമ്മയുടെ പൂർവികത്തെയും പൂർവജന്മ കർമ്മഫലത്തെയും കേതുവിൻ്റെ സ്ഥിതി കൊണ്ടുമാണ് മനസ്സിലാക്കുക. രാഹുവിൻ്റെ ഗുണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്തിനേയും വലുതാക്കി കാണിക്കുന്ന ഒരു ഗ്രഹമാണ് രാഹു. എന്തിനേയും ചുരുക്കി കാണിക്കുന്നൊരു ഗ്രഹമാണ് കേതു. രാഹുവിന് എത്ര കിട്ടിയാലും ആഗ്രഹങ്ങൾ തീരുകയില്ല. എന്നാൽ കേതു ഒന്നിനോടും പ്രത്യേകിച്ച് ആഗ്രഹങ്ങൾ ഉണ്ടാവുകയില്ല. രാഹു കൊടുത്ത് കെടുക്കും, കേതു കെടുത്തു കൊടുക്കുമെന്നാണ് പറയുക. അതായത് ഒരു ജാതകത്തിൽ രാഹുദശയൊക്കെ നടക്കുമ്പോൾ ആ ദശ ആരംഭത്തിൽ ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ദശയുടെ അവസാനം അത് കൊണ്ടുപോവുകയും ചെയ്യും. എന്നാൽ കേതു ദശയുടെ ആരംഭത്തിൽ കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെയാണ് അനുഭവിക്കേണ്ടി വരിക. മനസ്സ് മരവിച്ചിരിക്കുന്ന സമയത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കി തരികയും ചെയ്യും. ഭോഗകാരകനായ രാഹുവിൻ്റെയും മോക്ഷകാരകനായ കേതുവിൻ്റെയും രാശിമാറ്റം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മെയ് പതിനെട്ടാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ ഇരുപത്തി ആറാം തീയതി വരെ രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലുമാണ് സഞ്ചരിക്കുക. കുംഭരാഹുവിൻ്റെയും ചിങ്ങക്കേതുവിൻ്റെയും സംക്രമ ഫലങ്ങൾ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് എങ്ങനെയുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. പിന്നെ ഈ ഗ്രഹങ്ങളുടെ ദോഷവശങ്ങൾക്കായിട്ടുള്ള പരിഹാരങ്ങളും വീഡിയോവിൻ്റെ അവസാനം കൊടുക്കുന്നുണ്ട്. കന്നിരാശിയിലുള്ള ഉത്രം രണ്ട് മൂന്ന് നാല് പാദം, അത്തം, ചിത്തിരയുടെ ഒന്ന് രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കന്നി ലഗ്നത്തിൽ ജനിച്ചവർക്കും രാഹു സപ്തമ ഭാവത്തിൽ നിന്ന് ഷഷ്ടമ ഭാവമായ കുംഭൻ രാശിയിലേക്കും കേതു ജന്മരാശിയിൽ നിന്ന് വ്യയസ്ഥാനമായ പന്ത്രണ്ടാം ഭാവത്തിലേക്കുമാണ് സംക്രമിക്കുന്നത്. ഷഷ്ടമത്തിലെ രാഹു തൊഴിൽപരമായ ഉന്നതിയും ലാഭനേട്ടങ്ങളും ഉണ്ടാക്കിത്തരും. ചെയ്യുന്ന തൊഴിൽ മറ്റുള്ളവരെ അമ്പരിപ്പിക്കുന്ന വിധത്തിലൊക്കെ ചെയ്യും. സമൂഹത്തിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലൊക്കെ വ്യത്യസ്തമായ രീതികളൊക്കെ കൈക്കൊള്ളും. ഷിഫ്റ്റ് ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്നവർക്ക് അധികവും നൈറ്റ് ഡ്യൂട്ടിക്ക് പോകാനാണ് ഇഷ്ടപ്പെടുക. അല്ലെങ്കിൽ നൈറ്റ് ഡ്യൂട്ടി ഏറ്റെടുക്കേണ്ട സാഹചര്യങ്ങളുണ്ടാകും. ചെയ്യുന്ന തൊഴിലിൽ മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന വിധത്തിൽ വളരെ വ്യത്യസ്തമായി ചെയ്യാനൊക്കെ ശ്രമിക്കും. വിദേശത്ത് ജോലിക്ക് വേണ്ടി ശ്രമിക്കുകയും ജോലി നേടിയെടുക്കുകയും ചെയ്യും. വിദേശീയരുടെ ഭക്ഷണത്തോടും വസ്ത്രങ്ങളോടുമൊക്കെ കമ്പം തോന്നും. അന്യനാടുകളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന തൊഴിലൊക്കെ ലഭിക്കുവാൻ കൂടുതൽ സാധ്യതയുണ്ട്. മസാലകളടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെട്ട് കഴിക്കും. മറ്റുള്ളവരോട് കടം വാങ്ങിക്കുവാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ തടസ്സങ്ങളും പ്രയാസങ്ങളുമൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. സമൂഹവുമായി കൂടുതൽ അടുപ്പം കാണിക്കാൻ ഇഷ്ടപ്പെടുകയില്ല. ദമ്പതികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ഐക്യതക്കുറവുമൊക്കെ അനുഭവപ്പെടും. ഫൈനാൻസ് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. അലർജി സംബന്ധമായ പ്രശ്നങ്ങൾ, കാലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കൊക്കെ കൂടുതൽ സാധ്യതയുണ്ട്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ ഉണ്ടാകും. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സ്വപ്രയത്നത്താൽ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും വിജയമുണ്ടാകും. മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുകയും വലിയ അളവിൽ വിജയിക്കുകയും ചെയ്യും. ഭൂമി സംബന്ധമായ നേട്ടങ്ങൾ ഉണ്ടാകും. അതേപോലെ വീട് കെട്ടാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ സാധിക്കും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതൃബന്ധുക്കളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സന്താനങ്ങളിൽ നിന്നൊക്കെ ധനവരവിനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. വിവാഹപ്രായത്തിലുള്ള സന്താനങ്ങൾക്ക് വിവാഹത്തിന് സമയം അനുകൂലം തന്നെയാണ്. പൂർവിക സംബന്ധമായിട്ടുള്ള സ്വത്തൊക്കെ കിട്ടാൻ നിയമസഹായമൊക്കെ തേടേണ്ടി വരും. ബിസിനസ് മേഖലയിലൊക്കെ ഉള്ളവർക്ക് നല്ല ഉയർച്ച കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായ സമയത്ത് ഒന്നിൽ കൂടുതൽ സ്വത്തോ ജോലിയോ ഒക്കെ കിട്ടും. പിതാവിൻ്റെ ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ട് സ്വത്ത് സംബന്ധമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള യോഗവും കാണുന്നുണ്ട്. കമ്മ്യൂണിക്കേഷനുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർ, അതേപോലെ മാധ്യമങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർ, പത്രപ്രവർത്തനമൊക്കെ ചെയ്യുന്നവർക്ക് സമയം അനുകൂലമായിട്ടാണുള്ളത്. തൃപ്തിയുടെ കാര്യത്തിൽ അപ്പപ്പോൾ മാറ്റമുണ്ടായിക്കൊണ്ടിരിക്കും. സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവിടങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർ ധനപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാതിരിക്കുക. അനാവശ്യമായിട്ടുള്ള പഴി കേൾക്കാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. എല്ലാ കാര്യത്തിലും ഒരു രഹസ്യ സ്വഭാവം സൂക്ഷിക്കാൻ ശ്രമിക്കും. ഉത്സാഹക്കുറവും ഉറക്കക്കുറവുമൊക്കെ അനുഭവപ്പെടും. പൊതുവെ ഈ രാശി ലഗ്നക്കാർക്ക് രാഹു കേതുവിൻ്റെ രാശിമാറ്റം കൊണ്ട് ധനപരമായ നേട്ടങ്ങൾ ഒക്കെ ഉണ്ടാകും. ആരോഗ്യനില ശ്രദ്ധിക്കണം. കടം കൊടുക്കൽ വാങ്ങൽ അതേപോലെ ശ്രദ്ധിക്കേണ്ടതായിട്ടാണ് കാണുന്നത്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. മുകളിൽ പറഞ്ഞ ഈ ശുഭഫലങ്ങളെല്ലാം നിങ്ങൾക്ക് നടക്കണമെങ്കിൽ നിങ്ങളുടെ ജനനകാല ജാതകത്തിലുള്ള ദശാ അപഹാരങ്ങൾ കൂടി ഈ ഫലങ്ങൾക്ക് അനുകൂലമായാൽ മാത്രമേ ഈ ഫലങ്ങൾ മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. ഓരോരുത്തരുടെ ജാതകവും ഓരോ വിധത്തിലാണ് ഉണ്ടാവുക. നൂറ് പേരുടെ ജാതകം എടുത്താൽ അത് നൂറ് വിധത്തിലായിരിക്കും. നിങ്ങളുടെ ജനനകാല ജാതകത്തിലുള്ള ദശാ അപഹാരങ്ങൾ ചാരവശാലുള്ള ഈ ഗ്രഹങ്ങൾക്ക് അനുകൂലമായവർക്ക് ഈ ഫലങ്ങളെല്ലാം മുഴുവനായി അനുഭവപ്പെടും എന്നുള്ളത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.